കൽക്കുണ്ട് ഇങ്ങോട്ട് വെള്ളം മറിഞ്ഞിട്ടോ. അതാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് റോഡ് അടിക്കും.
കുറച്ച് ഡേഞ്ചറായി ഡേഞ്ചറായി മറിഞ്ഞു, വെള്ളം മറിയുന്നുണ്ട്.
റോട്ടിലോട്ട് മറിഞ്ഞിട്ടുണ്ടേ.
നല്ലോണം ശ്രദ്ധിക്കുക. പോലീസുമാരുണ്ട് ഒന്ന് വിളിക്കാൻ വേണ്ടി പറയുന്നില്ലേ ഗ്രൂപ്പില്.
കരുവാരക്കുണ്ട് മേഖലകളിലെ പുഴകളിൽ മലവെള്ളപ്പാച്ചിൽ. ഇന്ന് ഉച്ചക്കഴിഞ്ഞാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. വനത്തിനുള്ളിൽ കനത്ത മഴ തുടരുന്നതാണ് മലവെള്ളപ്പാച്ചിലിന് കാരണമായത്. മേഖലയിലെ വിവിധ പുഴകളായ ഒലിപ്പുഴ, കല്ലൻപുഴയിലും വെള്ളം കുത്തിയൊഴുകുന്നുണ്ട്. ചേരി, മണലിയംപാടം എന്നിവിടങ്ങളിലെ പാലങ്ങൾക്ക് മുകളിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. അധികൃതരും രക്ഷാപ്രവർത്തകരും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.